Radio Lime News Update.
Brought to you by
Josco jewellers ഷോറൂമുകളിൽ സ്വർണ്ണ വജ്രാഭരണങ്ങൾക്ക് ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും വിരുന്നൊരുക്കി ജൂൺ ഇരുപത്തിയൊന്ന് മുതൽ Grand N R I Golden Fest.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. പണപ്പെരുപ്പം പ്രതീക്ഷിച്ചതിലും വലിയ ഇടിവ് രേഖപ്പെടുത്തി. മാർച്ച് മാസത്തിന് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിലയിലേക്കാണ് പണപ്പെരുപ്പം കുറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ വരെയുള്ള വർഷത്തിൽ പണപ്പെരുപ്പ നിരക്ക് മൂന്ന് പോയിന്റ് രണ്ട് ശതമാനത്തിലേക്ക് താഴ്ന്നുവെന്നാണ് ഒ എൻ എസ് വ്യക്തമാക്കുന്നത്. ഒരു മാസം മുൻപ് മൂന്ന് പോയിന്റ് ആറ് ശതമാനത്തിൽ നിന്ന് ശേഷമാണ് ഈ താഴ്ച. ഉത്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും വില കൂടുകയും കുറയുകയും ചെയ്യുന്നതിന് അനുസരിച്ചാണ് പണപ്പെരുപ്പം കണക്കാക്കുന്നത്. ഇത് ഓരോ വ്യക്തികളുടെയും ചെലവാക്കൽ ശേഷിയെയും പണം ഏത് വിധത്തിൽ ഉപയോഗിക്കണമെന്നതിനെയും സ്വാധീനിക്കും. ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം യു കെയിലെ വിലക്കയറ്റം തുടരുകയാണെങ്കിലും മുൻപത്തേക്കാൾ ഇതിന് വേഗത കുറഞ്ഞുവെന്നാണ് വ്യക്തമാകുന്നത്. ഭക്ഷ്യവില കുറഞ്ഞതാണ് പ്രധാനമായും പണപ്പെരുപ്പ നിരക്കിനെ സ്വാധീനിച്ചത്. എക്കണോമിസ്റ്റുകൾ പണപ്പെരുപ്പം കുറയുമെന്ന് പ്രവചിച്ചിരുന്നെങ്കിലും മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം വരെ നിരക്ക് കുറയാമെന്നായിരുന്നു കരുതിയിരുന്നത്. പ്രതീക്ഷിച്ചതിലും താഴേക്ക് നിരക്ക് കുറഞ്ഞതോടെ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പലിശ നിരക്കുകൾ കുറയ്ക്കാൻ തയ്യാറാകുമെന്നാണ് കരുതുന്നത്. ബേസ് റേറ്റ് നാല് ശതമാനത്തിൽ നിന്നും മൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനത്തിലേക്ക് കുറയുമെന്ന് അനലിസ്റ്റുകൾ കരുതുന്നു. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന തൊഴിലില്ലായ്മ നിരക്കും ഇതിന് അനുകൂലമാണ്. തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നുവെന്ന ഔദ്യോഗിക കണക്കുകൾ രാജ്യത്തെ തൊഴിൽ അന്വേഷകർക്ക് തിരിച്ചടിയാണെങ്കിലും ലോണുകൾ എടുക്കുന്നവർക്ക് സന്തോഷ വാർത്ത കൂടിയാണ്. ബാങ്കിന്റെ മോണിറ്ററി പോളിസി കമ്മിറ്റി യോഗത്തിൽ ബേസ് റേറ്റ് കുറയ്ക്കാൻ തീരുമാനമുണ്ടാകുമെന്നാണ് കരുതുന്നത്. പണപ്പെരുപ്പം രണ്ട് ശതമാനമായി കുറയ്ക്കാനാണ് കേന്ദ്ര ബാങ്കിന്റെ ശ്രമം. സമ്മറിലുടനീളം ഉയർന്നു നിന്ന പണപ്പെരുപ്പം ഒക്ടോബറിലാണ് അഞ്ച് മാസത്തിന് ശേഷം ആദ്യമായി താഴ്ന്നത്. നവംബറിലെ റീവിഷിന്റെ ബഡ്ജറ്റ് സമ്മാനിച്ച ആഘാതവും പണപ്പെരുപ്പം താഴാൻ ഇടയാക്കിയെന്നും വാർത്തകൾ. ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷൻ അഞ്ച് ദിവസം തുടർച്ചയായി പണിമുടക്ക് പ്രഖ്യാപിച്ചെങ്കിലും ചില ആശുപത്രികളിൽ നാലിൽ മൂന്ന് റെസിഡന്റ് ഡോക്ടർമാരും ജോലിക്ക് ഹാജരായി. പിക്കറ്റ് ലൈനുകളിലും പ്രതിഷേധക്കാരുടെ സാന്നിധ്യം ഏറെ കുറവാണ്. എൻ എച്ച് എസ് ഫ്ലൂ ദുരിതത്തിൽ തുടരുമ്പോൾ റെസിഡന്റ് ഡോക്ടർമാർ സമരത്തിനിറങ്ങുന്നത് വലിയ എതിർപ്പിന് കാരണമായിരുന്നു. എന്നാൽ മറ്റ് ചില ഭാഗങ്ങളിൽ പിന്തുണ ഏറെയുള്ളതിനാൽ തടസ്സങ്ങൾ നേരിടുന്നതായി ആരോഗ്യ മേധാവികൾ പറയുന്നു. അതുകൊണ്ട് പ്രതിസന്ധി ജനുവരിയും കടന്ന് പോകാമെന്നാണ് മുന്നറിയിപ്പ്. എൻ എച്ച് എസ് ആയിരക്കണക്കിന് ഓപ്പറേഷനും അപ്പോയിന്റ്മെന്റുകളും റദ്ദാക്കിയതോടെ ക്യാൻസർ രോഗികൾ ഉൾപ്പെടെയുള്ളവരാണ് ജീവന് വേണ്ടി ആശങ്കയിൽ കഴിയുന്നത്. സമ്മർദ്ദത്തിലായ മറ്റ് ജീവനക്കാരെ പല ഭാഗത്തേക്ക് വിന്യസിക്കേണ്ടി വരുന്നതിനാൽ പതിവായി നൽകുന്ന ചികിത്സകൾ പോലും മാനേജർമാർ റദ്ദാക്കുകയാണ്. റെക്കോർഡ് സൂപ്പർ ഫ്ലൂ മൂലം എമർജൻസി അഡ്മിഷനുകളും വർദ്ധിക്കുന്നുണ്ട്. വിന്റർ സമ്മർദ്ദങ്ങൾ ശക്തമാകുന്നു. രോഗികളെ ഉപേക്ഷിക്കാനുള്ള ഡോക്ടർമാരുടെ തീരുമാനം അപകടകരവും നിരുത്തരവാദപരവുമാണെന്ന് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ പറഞ്ഞു. എന്നാൽ സമരങ്ങൾ നിരോധിക്കാനുള്ള കരുത്താണ് കാണിക്കേണ്ടതെന്ന് കൺസർവേറ്റീവ് നേതാവ് കെമി ബാഡ്നോക്ക് പ്രതികരിച്ചു. ഇരുപത്തിയാറ് ശതമാനം ശമ്പള വർധന ആവശ്യപ്പെട്ടാണ് ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷൻ പണിമുടക്ക് നടത്തുന്നത്. ആശുപത്രി ഡ്യൂട്ടിക്കിടെ ഹൃദയസ്തംഭനം മൂലം മരണത്തിന് കീഴടങ്ങിയ ഓക്സ്ഫോർഡ് മലയാളി അഖിൽ മായ മണികണ്ഠന് വിടയേകാൻ പ്രിയപ്പെട്ടവർ. ഇന്നാണ് പൊതുദർശനം തീരുമാനിച്ചിരിക്കുന്നത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് മുതൽ മൂന്ന് മുപ്പത് വരെ കിഡ്ലിംഗ്ടണിലെ യാന്റോൺ വില്ലേജ് ഹാളിലാണ് പൊതുദർശനം നടക്കുക. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോയി സംസ്കരിക്കുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിലാണ് അഖിൽ ജോലി ചെയ്തിരുന്നത്. അഖിൽ തിരുവനന്തപുരം സ്വദേശിയാണ്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിൽ മൂന്ന് വർഷമായി ഒ ഡി പി ആയി ജോലി ചെയ്തിരുന്ന അഖിലിന് ആശുപത്രി ഡ്യൂട്ടിക്കിടെ തന്നെയാണ് ഹൃദയസ്തംഭനം സംഭവിച്ചത്.
ടോയ്ലറ്റിലേക്ക് പോകും വഴി കുഴഞ്ഞു വീഴുകയും അടിയന്തര ശുശ്രൂഷ നൽകിയിട്ടും ജീവൻ രക്ഷിക്കാൻ സാധിക്കാതെ വരികയുമായിരുന്നു. ഭാര്യയും ആറു വയസ്സുള്ള മകനുമൊപ്പമാണ് അഖിൽ ഓക്സ്ഫോർഡിൽ കഴിഞ്ഞിരുന്നത്. ഭാര്യ ആതിര ലീന വിജയ്, മകൻ അധവ് കൃഷ്ണ അഖിൽ. ബ്രിട്ടനിൽ വിരമിക്കൽ പ്രായമായ അറുപത്തിയേഴിൽ വലിയ മാറ്റം വരുത്താൻ സർക്കാർ തീരുമാനിച്ചതായി ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. ശരാശരി ആയുസ്, ജോലിശീലങ്ങൾ, രാജ്യത്തിന്റെ സാമ്പത്തിക നില തുടങ്ങിയ കാര്യങ്ങൾ വിലയിരുത്തിയ ശേഷമാണ് ഈ നീക്കം. ദീർഘകാലമായി സ്ഥിരമെന്ന് കരുതിയിരുന്ന അറുപത്തിയേഴ് എന്ന പരിധി ഇനി തുടരാൻ കഴിയില്ലെന്ന നിലപാടിലാണ് സർക്കാർ. പുതിയ സംവിധാന പ്രകാരം പെൻഷൻ പ്രായം ജനങ്ങളുടെ ആയുസ്സിനും തൊഴിൽ രീതികൾക്കും അനുസരിച്ച് കൂടുതൽ ഇളവുള്ളതാകും. പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഏപ്രിലിന് ശേഷം ജനിച്ചവർക്ക് വിരമിക്കൽ കൂടുതൽ വൈകുമെന്ന് സർക്കാർ സൂചിപ്പിച്ചു. ചിലർക്ക് പ്രതീക്ഷിച്ചതിനേക്കാൾ വേഗത്തിൽ പെൻഷൻ പ്രായം അറുപത്തി എട്ടായി ഉയരാനും സാധ്യതയുണ്ട്. ഇത് ബ്രിട്ടനിലെ ഏറ്റവും വലിയ പെൻഷൻ നയമാറ്റങ്ങളിലൊന്നായിരിക്കും. മുൻപ് ആളുകൾ കുറച്ചുകാലം മാത്രമേ ജീവിച്ചിരുന്നുള്ളൂ. വിരമിച്ച ശേഷം കുറച്ചുകാലം മാത്രമേ പെൻഷൻ ലഭിച്ചിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ ആയുസ് കൂടിയതോടെ കൂടുതൽ പേർക്ക് ദീർഘകാലം ജോലി ചെയ്യാൻ സാധിക്കുമെന്നാണ് സർക്കാർ വിലയിരുത്തുന്നത്. പെൻഷൻ പ്രായം അറുപത്തിയേഴ് നിലനിർത്തുന്നത് മൂലം കൂടുതൽ കാലം പെൻഷൻ നൽകേണ്ടി വരുന്നത് മൂലം സർക്കാർ ചെലവും വർദ്ധിച്ചു. ഈ സാഹചര്യത്തിലാണ് വിരമിക്കൽ പ്രായം വീണ്ടും കൂട്ടുന്നതിനെക്കുറിച്ച് ആലോചിക്കേണ്ടതുണ്ടെന്ന് സർക്കാർ വ്യക്തമാക്കുന്നത്. ഇനി നാട്ടിലെ വാർത്തകൾ. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇന്ന് നേരിയ ഇടിവ്. ഈ ആഴ്ചയിലെ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ചാഞ്ചാട്ടമാണ് ഇന്ന് ദൃശ്യമായത്. ആഗോള വിപണിയിലുണ്ടായ വിലയിടിവ് തന്നെയാണ് ഇന്ന് ആഭ്യന്തര വിപണിയിലും പ്രതിഫലിച്ചിരിക്കുന്നത്. ബാങ്ക് ഓഫ് ജപ്പാൻ നയ തീരുമാനത്തെ തുടർന്ന് ഇന്ന് രാവിലെ ആഭ്യന്തര ഫ്യൂച്ചേഴ്സ് വിപണിയിൽ സ്വർണ്ണവില കുറഞ്ഞു. കേരളത്തിൽ ഇന്ന് ഒരു പവൻ സ്വർണത്തിന് തൊണ്ണൂറ്റിയെട്ടായിരത്തി നാനൂറ് രൂപയാണ് വില. ഇന്നലെ തൊണ്ണൂറ്റിയെട്ടായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയായിരുന്നു പവൻ സ്വർണത്തിന്റെ വില. ഇന്ന് ഒരു പവൻ സ്വർണത്തിന് നാനൂറ്റി എൺപത് രൂപയാണ് കുറഞ്ഞത്. ഗ്രാം സ്വർണത്തിന് അറുപത് രൂപയും കുറഞ്ഞു. ഇതോടെ ഇന്നലെ പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി അറുപത് രൂപയുണ്ടായിരുന്ന ഒരു ഗ്രാം സ്വർണം ഇന്ന് പന്ത്രണ്ടായിരത്തി മുന്നൂറ് രൂപയ്ക്കാണ് വ്യാപാരം നടത്തുന്നത്. ജനുവരി മുതൽ മാർച്ച് വരെ കരാറുകാർക്ക് അടക്കം ബില്ലുകൾ പാസാക്കി നൽകാൻ മാത്രം ഇരുപതിനായിരം കോടി രൂപ ആവശ്യമാണ്. മാത്രമല്ല, ശമ്പളവും പെൻഷനും നൽകാൻ പതിനയ്യായിരം കോടിയിലേറെ തുക ആവശ്യമാണ്. രണ്ടായിരം രൂപയെ വർദ്ധിപ്പിച്ച ക്ഷേമ പെൻഷനും നൽകണം. ഇതെല്ലാം നികുതി അടക്കമുള്ള വരുമാനം കൊണ്ട് മാത്രം സാധ്യമാകില്ല എന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. അതേസമയം കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ കടുത്ത പ്രതിഷേധമറിയിച്ച് ധനമന്ത്രി രംഗത്തെത്തി. കഴിഞ്ഞ നാലേ മുക്കാൽ വർഷമായി പല രീതിയിൽ കേരളത്തിലെ ശ്വാസം മുട്ടിക്കുന്നത് കൂടാതെയാണ് തെരഞ്ഞെടുപ്പിന് മൂന്ന് മാസം മുൻപ് ഇത്തരത്തിലൊരു കടുംവെട്ട് കേന്ദ്രം നടത്തിയിരിക്കുന്നതെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. നടപടി അങ്ങേയറ്റം രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ളതും അന്യായവുമാണ് എന്നും അദ്ദേഹം ആരോപിച്ചു. ഇനി സ്പോർട്സ് വാർത്തകൾ. നാടകീയമായ ഫൈനലിൽ എക്സ്ട്രാ ടൈമിൽ ജോർദാനെ മൂന്നേ രണ്ടിന് പരാജയപ്പെടുത്തി മൊറോക്കോ അറബ് കപ്പ് കിരീടം ചൂടി. പകരക്കാരനായി ഇറങ്ങിയ വെറ്ററൻ സ്ട്രൈക്കർ അബ്ദുറസാഖ് അബ്ദുള്ളയുടെ ഇരട്ട ഗോളാണ് മൊറോക്കോയ്ക്ക് വിജയം സമ്മാനിച്ചത്. മത്സരത്തിന്റെ നാലാം മിനിറ്റിൽ തന്നെ ഔസാമ തന്നാനെ മൈതാന മധ്യത്തിന് സമീപം നിന്ന് തൊട്ടടുത്ത ലോങ് റേഞ്ച് ഗോളിലൂടെ മൊറോക്കോ ലീഡ് നേടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തങ്ങളുടെ കന്നി ലോക പ്രവേശനത്തിനായി തയ്യാറെടുക്കുന്ന ജോർദാൻ മികച്ച പോരാട്ട വീര്യമാണ് രണ്ടാം പകുതിയിൽ കാഴ്ചവെച്ചത്. അലി ഓൽവാൻ നേടിയ ഒരു ഹെഡറിലൂടെയും പിന്നീട് ലഭിച്ച പെനാൽറ്റി ഗോളാക്കി മാറ്റിയതിലൂടെയും ജോർദാൻ രണ്ടേ ഒന്നിന് മുന്നിലെത്തി. കളി ആവേശത്തിലാക്കി. എന്നാൽ കളി അവസാനിക്കാൻ മിനിറ്റുകൾ ശേഷിക്കെ ഹംദല്ല നേടിയ ഗോൾ മത്സരത്തെ എക്സ്ട്രാ ടൈമിലേക്ക് നീട്ടി. തുടർന്ന് അധിക സമയത്ത് ഹംദല്ല തന്നെ വിജയ ഗോളും നേടിയതോടെ മൊറോക്കോ തങ്ങളുടെ രണ്ടാമത്തെ അറബ് കപ്പ് കിരീടം ഉറപ്പിക്കുകയായിരുന്നു. നൂറ്റി ഇരുപത് ദശാംശം നാല് രണ്ട് ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ, പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.